അപ്പോൾ നമ്മുടെ വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ അതേ പാർട്ട് ടു റെഡി ആയിട്ടുണ്ട്. അങ്ങനെ നമ്മൾ റോട്ടിൽ സെറ്റ് ചെയ്തേക്കണ ഇരിപ്പിടത്തിൻ്റെ പണി ഇന്ന് പൂർത്തീകരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയ്ക്ക് ഒരു പ്രത്യേകതയുണ്ട്. ഇരിപ്പിടമൊക്കെ ഞങ്ങൾ അടിപൊളിയായിട്ട് ഉണ്ടാക്കി, പക്ഷേ അതിനകത്ത് ഇരിക്കാൻ ഞങ്ങൾക്ക് യോഗം ഉണ്ടായില്ല. അപ്പോൾ അതിനാ വീഡിയോയുടെ അവസാനം പറയാം എന്താണ് കാര്യം എന്നുള്ളത്. അങ്ങനെ ദേ നമ്മൾ കുറച്ച് നാൾ ഗ്യാപ്പ് ഇട്ടിട്ടാണ് നമ്മുടെ ഇതിൻ്റെ പണി പൂർത്തീകരിച്ചത് കേട്ടോ. അപ്പോൾ അന്ന് ഇട്ടതിന് ശേഷം ഏകദേശം ഒരു മാസം കഴിഞ്ഞു ഇത് കംപ്ലീറ്റ് ചെയ്യാനായിട്ട്. നമ്മൾ ഉദ്ദേശിച്ച പോലെ കാര്യങ്ങളൊന്നും നടന്നില്ല, അതാണ് ഇടാനൊക്കെ വൈകിയത്. അപ്പം ഞങ്ങളിതേ പോയി ഇനി നമ്മൾ ഏകദേശം ഔട്ടർ ഫ്രെയിം സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനി സൈഡൊക്കെ പിടിപ്പിക്കണം. അപ്പോൾ അതിന് വേണ്ടി മുള വെട്ടിക്കൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത്തവണ കിട്ടിയ നല്ല പച്ചമുളയാണ്. അതിൻ്റെ കാലൊക്കെ കൊടുത്തത് നമ്മൾ മഞ്ഞമുളയാണ്, അതായത് ഈ അലങ്കാര മുളകളാണ്. അപ്പോൾ അതിനത്രയ്ക്ക് അങ്ങോട്ട് ബലം പോരാ, എന്നാലും പിന്നെ നേരെ കുത്തുന്നതിനും കുഴപ്പമില്ല. അപ്പോൾ ഇതൊക്കെ നാട്ടിൽ നമ്മുടെ നാട്ടുകാർ, നമ്മുടെ നാട്ടിലെ പിള്ളേരാണ്. അപ്പോൾ ഇവരൊക്കെയാണ് നമുക്ക് സപ്പോർട്ട് തരുന്നത് അവിടെ. അപ്പോൾ അതുകൊണ്ട് അവർക്കും കൂടെ വേണ്ടിയിട്ടാണ് നമ്മൾ ഓരോ കാര്യങ്ങൾ നാടിന് വേണ്ടി ചെയ്തിരുന്നത്. അങ്ങനെ ആദ്യം ഞങ്ങൾ ചെയ്തത് ചാരി ഇരിക്കാനുള്ള പടികളാണ്. അപ്പോൾ മുള മുള കൊണ്ട് തന്നെ ആണി അടിച്ചില്ല. ആണിയൊന്നും അടിച്ചു കഴിഞ്ഞാൽ മുളയമ്മ കയറില്ല. അത് കാരണം എല്ലാം ചൂട് കയറ് ഉപയോഗിച്ച് കെട്ടി ഉറപ്പിക്കുക ചെയ്തത് കേട്ടോ. അപ്പോൾ ബാക്ക് സൈഡിലേക്കുള്ള മൂന്ന് മൂന്ന് തട്ടായിട്ടാണ് ഞങ്ങൾ ഇരിപ്പിടം സെറ്റാക്കിയത്. അപ്പോൾ എനിക്കിതിൻ്റെ ഒരു ഏകദേശം ഐഡിയ കിട്ടിയത് ഞങ്ങൾ അതിരപ്പള്ളി പോയപ്പോൾ അവിടെ ഒരു ഭംഗിയായിട്ട് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ ഒരു മോഡലിലാണ് ഞാനിത് ചെയ്തത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ മേൽക്കൂര നമ്മൾ മേയാനായിട്ടൊക്കെ പ്ലാനിങ് ഉണ്ടായിരുന്നു. പിന്നെ സാഹചര്യത്തിൻ്റെ സമ്മർദ്ദം മൂലം നമുക്ക് മേൽക്കൂര മേയാൻ പറ്റിയിട്ടില്ല. അതെന്താണെന്ന് ഞാൻ വീഡിയോയുടെ ലാസ്റ്റ് പറയാം. പിന്നെ നമ്മൾ സൈഡും പിടിപ്പിച്ചു കേട്ടോ. ബാക്ക് സൈഡ് പിടിപ്പിച്ച പോലെ തന്നെ സൈഡും പിടിപ്പിച്ചു. ഒരു സോഫയുടെ മോഡലിൽ സെറ്റാക്കാനുള്ള പരിപാടിയായിരുന്നു. അപ്പോൾ അതും നമ്മൾ മുളയുടെ കമ്പ് ഉപയോഗിച്ചിട്ടാണ് നമ്മൾ സൈഡ് പിടിപ്പിച്ചത്. അപ്പോൾ അതേ പിള്ളേരെയൊക്കെ സഹായിക്കാന്നൊക്കെ പറഞ്ഞ ആൺപിള്ളേരാണ് ആ ലെഫ്റ്റ് സൈഡിൽ നിൽക്കണേ. അവന്മാരോടെ ഫോണിൽ കളിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ പെൺപിള്ളേരാണ് നമ്മളെ സഹായിക്കാനായിട്ട് മുൻകൈ എടുത്തേക്കണേ. അപ്പോൾ ഇതൊക്കെ നമ്മുടെ തൊട്ടയൽക്കത്തുള്ള കുട്ടികളാണ് കേട്ടോ. പിന്നെ അതേ അത് പറഞ്ഞ് കേട്ടപ്പോൾ ദേ നമ്മുടെ പിള്ളേർ റെഡിയായി. അപ്പോൾ അതേ പിള്ളേരും കൂടെ പിന്നെ ഇനി ഹെവി പണിയാണല്ലോ, പെൺപിള്ളേർക്ക് പറ്റാത്ത വർക്കൊക്കെ ആൺപിള്ളേരെ ഏറ്റെടുക്കുന്നുള്ളൂ. അങ്ങനെ ഞങ്ങൾ പിന്നെ അതേ മൂന്നാല് പേരും കൂടെ മോൾ ഭാഗം മേയാൻ വേണ്ടി മുകളിൽ തട്ട് നിരത്തി കേട്ടോ. അപ്പോൾ ഇതൊക്കെ ചെയ്യണ സമയത്ത് നമുക്ക് നല്ലൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നു ഇതൊക്കെ അടിപൊളിയായി മാറും എന്ന്. പക്ഷെ എൻ്റെ പ്രതീക്ഷകൾക്കെല്ലാം വിപരീതമായിട്ടാണ് കാര്യങ്ങൾ സംഭവിച്ചത്. അങ്ങനെ ദേ മോൾ ഭാഗം നമ്മളിതേ ഭംഗിയായിട്ട് മുളകൾ പൊളിച്ച് നല്ല അടക്കടക്ക് പോലെ ദേ സെറ്റാക്കിയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മേളിലും ഓല മേഞ്ഞിടാനുള്ള പ്ലാനിങ്ങിലായിരുന്നു നമ്മളിട്ടത്. ഓല നമുക്ക് കിട്ടിയിട്ടുണ്ടായില്ല. ഓരോ ദിവസം ഓരോ പരിപാടിയായിട്ട് ചെയ്യാമെന്നുള്ള പ്ലാനിങ് ആയിരുന്നു. അപ്പോൾ അത് ഓല നമുക്ക് കിട്ടിയില്ല. കിട്ടിയാൽ തന്നെ അത് ഇടാനുള്ള ഇത് കിട്ടിയില്ല. അപ്പോൾ ഇനി വെച്ച് കെട്ടിയ മുളകൾക്കെല്ലാം സപ്പോർട്ട് കൊടുക്കാൻ വേണ്ടി ദേ കേരയുടെ കയറിട്ട കെട്ടിയ ചൂടിക്കയറ് തീർന്നു. രാത്രി വർക്കായതുകൊണ്ട് ഇനി മേടിക്കാനായിട്ട് കടകളില്ല. അപ്പോൾ അതേ ചൂടിക്കയറ് ഉപയോഗിച്ചിട്ട് നമ്മൾ ബാക്കിലൊരു സപ്പോർട്ടും കൊടുത്ത് അതിനെ കൂട്ടിച്ചേർത്ത് കെട്ടിയിട്ടുണ്ട്. അല്ലെങ്കിൽ നമ്മൾ ചാരി ഇരിക്കുമ്പോൾ അത് തള്ളിപ്പോവും. അങ്ങനെ ഒരുവിധം പണി കഴിഞ്ഞു. അപ്പോൾ നമ്മൾ പാട്ടൊക്കെ വെച്ചിട്ടാണ് കേട്ടോ പരിപാടി നടത്തണേ. അപ്പോൾ മുകളിലിരിക്കുന്ന നമ്മുടെ ബ്ലൂടൂത്ത് സ്പീക്കറാണ്. അതിൽ പഴയ പാട്ടൊക്കെ വെച്ചിട്ടാണ് നമ്മൾ പരിപാടി സെറ്റാക്കണേ. സംഭവം രസമാണ്.
ജോലിയൊക്കെ കഴിഞ്ഞ് വന്ന് വൈകുന്നേരം കുറച്ച് കിന്നാരം പറഞ്ഞിരിക്കാനൊക്കെ ആയിരുന്നു നമ്മളിത് ഉണ്ടാക്കിയത്. അതുപോലെ യൂട്യൂബിൽ വീഡിയോസൊക്കെ ഇടുമ്പോഴും പിന്നെ നെറ്റ് കവറേജൊക്കെ വളരെ കുറവല്ലേ വീടിനകത്ത്. അപ്പോൾ പുറത്തൊക്കെ ഇരിക്കുകയാണെങ്കിൽ നല്ല സ്പീഡ് ഉണ്ടാവും എന്നുള്ള പ്ലാനിങ്ങിലൊക്കെയാണ് നമ്മൾ നമ്മുടെ ഇരിപ്പിടം സെറ്റാക്കിയത്. അങ്ങനെ അതേ മൂന്ന് സൈഡും നമ്മൾ കെട്ടിക്കയറ്റി. ഇനി ഇതേ കുറച്ച് അലങ്കാരപ്പണികളാണ്. അപ്പോൾ നമ്മൾ ചിലവൊന്നുമില്ലാത്ത രീതിയിലാണല്ലോ സെറ്റാക്കുന്നത്. അപ്പോൾ നമ്മളിതേ മുള തന്നെ വെച്ചിട്ട് സൈഡിലൊരു ഇൻറ്റു പോലെ ജസ്റ്റ് ഭംഗിക്ക് വേണ്ടി ചെയ്തതാണ്. അപ്പോൾ അതേ നമ്മുടെ അടുത്ത വീട്ടിലെ മുളാണ് നമുക്ക് ചിറ്റിക കൊണ്ട് മുള പൊളിക്കാൻ കൂടുന്നത്. അപ്പോൾ നമ്മൾ രണ്ട് സൈഡും ബാക്ക് സൈഡും ദേ ഇങ്ങനെ ക്രോസ് പോലെ മുള വെച്ചിട്ടുണ്ട്. അപ്പോൾ അവിടെ നമ്മൾ ഓല മെടഞ്ഞ് ഇടാനായിരുന്നു പ്ലാനിങ് കേട്ടോ. അപ്പോൾ ഒരു സപ്പോർട്ടായിക്കോട്ടെ എന്ന് വെച്ചിട്ടാണ് നമ്മളിത് ക്രോസ് കെട്ടിയത്. അപ്പോൾ ഓലയുടെ പരിപാടി നമ്മുടെ തട്ടിലില്ല. അപ്പോൾ പൂർത്തിയാക്കിയത് വരെ ഞാൻ കാണിച്ചു തരാം. അങ്ങനെ സൈഡും നമ്മളതുപോലെ ക്രോസ് അടിച്ച് സെറ്റാക്കിയത്. ഇതാണ് നമ്മുടെ ഏകദേശം ഔട്ടർ ഫ്രെയിമായിട്ട് കാണുന്നത് കേട്ടോ. അപ്പോൾ ഇവരൊക്കെയാണ് നമ്മുടെ അയൽവാസികൾ. അപ്പോൾ ഏകദേശം പണി, അതായത് ഏകദേശം ഒരു തൊണ്ണൂറ് ശതമാനം പണി നമ്മളിത് കംപ്ലീറ്റ് ചെയ്തു. സൈഡും രണ്ട് സൈഡും ആ സൈഡൊക്കെ ആയിട്ട്. അപ്പോൾ അത് നമുക്ക് നമ്മുടെ പ്രത്യേകം വെച്ചാൽ റോഡ് നല്ല വീതിയുള്ള റോഡാണ്. അതുകൊണ്ട് തന്നെ ഇരിക്കാനും തടസ്സമില്ല, വണ്ടികൾക്കും തടസ്സമില്ല. പിന്നെ മാവിൻ്റെ ചോടാണല്ലോ, മാവ് വളരുന്നതനുസരിച്ച് അവിടെ തണലും കിട്ടുമല്ലോ എന്ന് വെച്ചിട്ടാണ് നമ്മൾ അതിൻ്റെ ചോട്ടിൽ ചെയ്തത്. പിന്നീടാണ് നമുക്ക് മനസ്സിലായത് അത് ശരിയായില്ല എന്ന്. പിന്നെ അതേ നമ്മൾ അടുത്ത് ചെടി നടാൻ പോവുക. അപ്പോൾ ഇത് നമ്മളൊരു പൂന്തോട്ടം പോലെ മാറ്റാനായിരുന്നു പ്ലാനിങ്ങൊക്കെ. കാരണം ഓണമൊക്കെ ആകുമ്പോഴേക്കും പൂക്കൾ കൊണ്ട് നിറയ്ക്കാനുള്ള പ്ലാനിങ്ങിലായിരുന്നു. അപ്പം ഞാൻ ഇന്ന് ആദ്യം വെച്ചത് നമ്മുടെ ചെമ്പരത്തിയാണ്. ചെമ്പരത്തിക്ക് ആകുമ്പോൾ പിടിച്ച് കിട്ടി കഴിഞ്ഞാൽ പിന്നെ അവിടെ നിന്ന് വളർന്നോളും, പെർമനൻ്റ് ആയിട്ട് നിന്നോളും. മറ്റുള്ള ചെടികൾ നമ്മൾ ഉണ്ടവല്ലി അതുപോലെ മറ്റുള്ള ചെടികളൊക്കെ ആറ് മാസം കൂടുമ്പോഴൊക്കെ പറിച്ച് നടണം. ഇതൊക്കെ ആകുമ്പോൾ അവിടെ നിന്നോളൂ എന്ന് വെച്ചിട്ട് നമ്മളിത് ചെമ്പരത്തി ഞാൻ എൻ്റെ അമ്പലത്തിൽ നിന്ന് ഒടിച്ചുകൊണ്ട് വന്നതാണ്. അപ്പോൾ അതവിടെ നട്ടു വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മളത് കഴിഞ്ഞ വീഡിയോയിൽ ഇട്ടിട്ടുണ്ടായിരുന്നു ചെടികളുടെ പർച്ചേസിന് പോയത്. അപ്പോൾ അതിൽ നിന്ന് വാങ്ങിയ രണ്ട് ചെടികളുണ്ട്. അതിലൊരു ഭംഗിയുള്ളൊരു ചെടിയും പിന്നെ ഒരു ചെത്തിപ്പൂവും. അങ്ങനെ ഓരോ ദിവസം ഓരോരോ ചെടികൾ നട്ട് നനയ്ക്കാന്നുള്ള പ്ലാനിങ് ആയിരുന്നു. അപ്പോൾ അത് ഈ വയലറ്റ് പൂവാണ് അടുത്ത് നമ്മൾ വാങ്ങിയത്. അപ്പോൾ ആ വയലറ്റ് പൂവിന് അത്ര മൂന്ന് ചെടിക്ക് വില വന്നത് അറുപത് രൂപയാണ് കേട്ടോ. ഇത് നല്ല ചെടിയാണ്, നല്ല ഭംഗിയുള്ള പൂക്കൾ, ഇഷ്ടം പോലെ പൂക്കൾ അതിനകത്തുണ്ടാവും. പക്ഷെ പിടിച്ച് കിട്ടാൻ പാടാണ്. ഞാനും എൻ്റെ വീടിൻ്റെ ഫ്രണ്ടിൽ നട്ടിട്ടുണ്ടായിരുന്നു. അത് പിടിച്ച് പന്തൽ പോലെ വളർന്നതാണ്. പിന്നെ മതിൽ പണിയേണ്ട സമയം വന്നപ്പോൾ അത് മുറിക്കേണ്ട ഗതികേട് വന്നു. അപ്പോൾ അത് മുറിച്ച് കളഞ്ഞു. പിന്നീട് ഞാൻ നട്ടതൊന്നും ഉണ്ടായിട്ടുമില്ല. അപ്പോൾ ഇത് അവസാനത്തെ പരീക്ഷണമാണ്, റോട്ടിലും നട്ടു നോക്കാമെന്ന്. അപ്പോൾ എന്തായാലും ഓർമ്മയ്ക്കൊരു ചെടി എന്നുള്ള പോലെയായി ആ ചെടി നടൽ. അപ്പോൾ അതേ ചെടി അവിടെ നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. പിന്നെ ഒരു ചെത്തിയും വാങ്ങിയിട്ടാ. ചെത്തിക്ക് എത്ര എഴുപത്തഞ്ച് രൂപ അങ്ങണ്ടായി നമ്മുടെ അമ്പലത്തിലേക്കൊക്കെ ഉപയോഗിക്കണ ചെ ചെത്തിപ്പൂവിൻ്റെ ചെടിക്ക് എഴുപത്തഞ്ച് രൂപ നൂറ് രൂപയാന്ന് തോന്നുന്നു, നൂറാന്ന് തോന്നുന്നുണ്ട്. അതൊരെണ്ണം വാങ്ങി. കുറേ ചെടി വാങ്ങാന്നുള്ള പ്ലാനിങ്ങിൽ പോയതാണ്. പക്ഷേ വില കാരണം ഞങ്ങൾ അതിൻ്റെ എണ്ണം കുറച്ചു. അങ്ങനെ നമ്മളിത് വയലറ്റ് ചെടി സെറ്റാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് ചെത്തി നടണം, അതുപോലെ തന്നെ ചെത്തി നടണം. അപ്പോൾ ഇതിൻ്റെ ഈ നമ്മുടെ നഴ്സറിയിൽ നിന്നൊക്കെ വാങ്ങുന്ന ചെടികൾക്കൊരു പ്രത്യേകതയുണ്ട്. അവിടെ നിന്ന് കൊണ്ടുവരുന്ന പൂക്കൾ മാത്രമേ ആ ചെടിയിൽ ഉണ്ടാവുള്ളൂ. പിന്നീട് നമ്മളുണ്ടാക്കി നട്ടു വെച്ചാലൊന്നും പൂക്കളുണ്ടാവാൻ ചാൻസ് കുറവാണ്. ഇപ്പോൾ ചെത്തി അടുത്തിരിക്കട്ടെ എന്ന് വെച്ചിട്ട് നമ്മൾ നേരത്തെ നട്ട് ചെമ്പരത്തിനെ പറിച്ചിട്ട് അവിടെ ഒരു കുഴി കുത്തി. ഇപ്പോൾ ചെത്തിപ്പൂവും ഈ വയലറ്റ് പൂവും നമ്മുടെ ഇരിപ്പിടത്തിനോട് സൈഡായിട്ട് ഇരിക്കട്ടെ എന്ന് വെച്ചിട്ട്. അപ്പോൾ ഇത് എഴുപത്തി നൂറ് രൂപയാന്ന് തോന്നുന്നുണ്ട്, ഞാൻ മറന്നുപോയി. നൂറ് രൂപയ്ക്കാണ് ഇത് വാങ്ങിയത് കേട്ടോ. അങ്ങനെ നമ്മളിതേ ചെത്തി ചെടിയും കൂടെ നട്ട് നമ്മുടെ പരിസരം ഭംഗിയാക്കിയിട്ടുണ്ട്. പിന്നെ നമ്മൾ കുറച്ച് മറ്റേ ബുഷ് ചെടികളും ഫ്രണ്ടിലെ സൈഡിലേക്കായിട്ട് പിടിപ്പിച്ചു കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയ്ക്കാണ് കുറച്ച് അപകടമൊക്കെ സംഭവിച്ചു. കാലുമ്മയ്ക്ക് കല്ല് വീഴലും ഒക്കെ ഉണ്ടായി. അവിടെ കിടന്ന കല്ലൊക്കെ ഉരുട്ടി മാറ്റുമ്പോഴാണ് കല്ല് കാലുമ്മയ്ക്കൊന്ന് വീണത്. പിന്നെ എന്തുകൊണ്ടാണ് ഈ ഇരിപ്പിടം നമുക്ക് പൂർത്തീകരിക്കാൻ പറ്റാഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളവിടെ നിന്ന് പോന്നു. അപ്പോൾ ഞാൻ ഞാൻ എൻ്റെ സ്വന്തം നാട്ടിൽ നിന്ന് ഇപ്പോൾ പോന്നു. അപ്പോൾ അവിടെ ഇല്ല. പല കാരണം കൊണ്ടും എനിക്ക് അവിടെ നിന്ന് മാറേണ്ട വന്നു. അപ്പോൾ മനസ്സില്ലാ മനസ്സോടെ ദേ അവിടെ നിന്ന് നമ്മൾ ഇറങ്ങിയ കാരണം നമുക്ക് ഇതൊന്നും പൂർത്തീകരിക്കാൻ പറ്റിയില്ല. അല്ലെങ്കിൽ ഞാൻ നല്ലൊരു പൂന്തോട്ടം തന്നെ അവിടെ സൃഷ്ടിച്ചേനെ. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മൾ ഈ പരിപാടി കൊണ്ട് ചെയ്തത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് അടിക്കാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.